ഹായ്, ഞാനും LCHF. എല്ലാവർക്കും സുഖമല്ലേ? ചില ആളുകൾ ചോദിക്കുന്ന ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഈ LCHF തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാവും. അത് വളരെ കറക്റ്റാണ്, 100%. സൈഡ് എഫക്റ്റുകൾ ഒരുപാടുണ്ട്. എൻ്റെ അനുഭവം തന്നെ ഞാൻ പറയാം. ഞാൻ ഫാറ്റി ലിവർ ഉണ്ടായിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. ഒരുപാട് ഗുളികകളും കാര്യങ്ങളൊക്കെ തന്ന് ഡോക്ടർ ഇതുപോലത്തെ ഗുളികകളൊക്കെ ഇഷ്ടംപോലെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫാറ്റി ലിവറിന് വേണ്ടിയിട്ട് എഴുതി തന്നതാണ് എന്താ ഈ ഗുളികകളൊക്കെ. പക്ഷെ ഞാനിത് ആകെ രണ്ടെണ്ണമാണ് കുടിച്ചത്. ഓക്കെ, ഈ രണ്ടെണ്ണം കുടിച്ചപ്പോഴാണ് LCHFലേക്ക് പോരുന്നത്. അതോടുകൂടി ഈ സാധനം അതേപോലെ അവിടെ വെച്ചു, പിന്നെ കുടിച്ചിട്ടില്ല. അപ്പോൾ അത് കുടിക്കാതെ LCHFൽ വന്നപ്പം എനിക്കുണ്ടായ ഒരു സൈഡ് എഫക്റ്റുകൾ ഞാൻ പറയാം. ഞാൻ ഫാറ്റി ലിവർ മാറാനാണ് വന്നത്. ആദ്യത്തെ എൻ്റെ സൈഡ് എഫക്റ്റ് ഇതാണ്, എൻ്റെ തടി ഫുള്ള് പോയി. ഞാൻ ഒരു 22 കിലോ പോലെ കുറഞ്ഞു. അത് ഒന്നാമത്തെ സൈഡ് എഫക്റ്റ്. പിന്നെ പറയാൻ പോണത്, ബാത്റൂമിലിരിക്കുമ്പോൾ എനിക്ക് പിടിച്ചിട്ട് എണീക്കേണ്ടിയായിരുന്നു, ആ സൈഡ് എഫക്റ്റ് അത് പോയി. രണ്ടാമത്തത്, കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കിടക്കുമ്പോഴും എണീക്കുമ്പോഴും ഭയങ്കരമായ പെയിനൊക്കെ ഉണ്ടായിരുന്നു, അത് പോയി. പിന്നെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നത് നടക്കാൻ കഴിയില്ലെന്ന്, കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഉടനെ കിതപ്പ് വരുമായിരുന്നു, അതും സൈഡ് എഫക്റ്റ് ആയിരുന്നു, അതും പോയി. പിന്നെ ഉണ്ടായിരുന്നത് ചെന്നിക്കുത്ത്, അതായത് ചില ആളുകൾ മൈഗ്രെയിൻ എന്നൊക്കെ പറയും, അതുണ്ടായിരുന്നു, അത് പോയി. ഇതിനിടക്ക് ഈ ഒരു തൊണ്ടയ്ക്ക് ഒരു കിച്ച് കിച്ച് അതുണ്ടായിരുന്നു, അതും പോയി കിട്ടി. പിന്നെ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരത്തിന് ഒരു നേരം വൈകി കിടന്നാലും നേരത്തെ എണീക്കാൻ പറ്റുന്നുണ്ട്, എപ്പോഴും നല്ല എനർജി ഉണ്ട്. ഓക്കെ, ഈ ഒരു ഇതുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കീഴ്വായു വളിയിടുമായിരുന്നു, അതും അത്യാവശ്യം ഇല്ലാതായി. എപ്പം നോക്കിയാലും ഈ ഗ്യാസിൻ്റെ പ്രോബ്ലംസ്. പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൂർക്കം വലിക്കുമായിരുന്നു. നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഉറങ്ങിപ്പോവും, അത്ര ഒരു കൂർക്കം വലിക്കുണ്ടായിരുന്നു, അതും മാറി. പിന്നെ എവിടെ നിൽക്കണമെങ്കിലും ഒന്ന് ഒരു സ്റ്റേ വേണം, ഒന്ന് ചാരി നിൽക്കണം, ഈ ഒന്ന് ചാരി ഇരിക്കണം, അങ്ങനെയുള്ള ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായി, അത് പോയി. അപ്പോൾ അത് ഇത്രയും സാധനങ്ങൾ അതിൽ നിന്ന് പോയി. പിന്നെ ഇടയ്ക്ക് ഈ നെഞ്ഞെരിച്ചിൽ ഭയങ്കര എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഒരു പ്രോബ്ലംസ്, അത് പോയിട്ടുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ പിടുത്തം, രണ്ട് പ്രാവശ്യം ഞാൻ സഭാമക്കയിലൊക്കെ പോയി വെറുതെ പൈസ ചിലവാക്കിയെന്ന് വല്ല അറ്റാക്കായിട്ടാണെന്നുള്ള ബേജാറിൽ ECG ഒക്കെ എടുത്ത് ECGയിൽ പ്രശ്നമൊന്നുമില്ല, ഗ്യാസിൻ്റെ ആണ് അറിഞ്ഞ് ഗുളിക വരും, അത് പോയി കിട്ടി. പിന്നെ ബാത്റൂം പോകുമ്പോൾ ചോര പോയിരുന്നു, അതും വെളിച്ചെണ്ണ പ്രയോഗം കൊണ്ട് അതും പോയി. LCHFൽ വന്നാലേ ഒരുപാട് ആളുകളെ എടുത്ത് ഞാൻ ചുറ്റിക്കറങ്ങിയൊക്കെ നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പം പന്തളിക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് പന്തളിക്കാനൊന്നും അറിയില്ല, ഓടാൻ കഴിയില്ലായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല ഗ്രൗണ്ട് അറച്ച് ഓടിയാലും ഒരു കുഴപ്പമില്ല. സാധാരണ നോർമൽ ആളുകൾക്ക് ഉണ്ടാകുന്ന ആ ഒരു കിതപ്പിൻ്റെ അപ്പുറത്തേക്ക് ഇല്ല, ഓൺ the സ്പോട്ടിൽ തന്നെ അത് കഴിയും. അപ്പോൾ ഇത്രയും സൈഡ് എഫക്റ്റ് LCHF കൊണ്ടുള്ള കേട്ടോ. കാരണം എന്തായാലും ഞാൻ വന്നതെന്തിനാ ആദ്യം പറഞ്ഞു, വന്നത് ഫാറ്റി ലിവർ മാറാനാണ്. പക്ഷേ ഈ പറഞ്ഞ സംഗതികളൊക്കെ ഇതെനിക്ക് നേരിട്ടുള്ള അനുഭവിച്ചറിയാൻ പറ്റിയ സംഗതികൾ. ഇനി ഒരു സൈഡ് എഫക്റ്റ് കൂടിയുണ്ട്, അത് എല്ലാവർക്കും അനുഭവിക്കുന്നതാണ്. ഈ LCHF-ലുള്ള അധികം ആളുകളൊക്കെ നമ്മളെ കാണുമ്പോൾ എനിക്കെന്ത് പറ്റി, ഷുഗററ്റ പിടിച്ചോ, ഈ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ, സോമാലിയയിലേറ്റാണോ, അങ്ങനെയുള്ള ഈ ചോദ്യം. പക്ഷെ അത് കേൾക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്, അവർക്കത് സൈഡ് എഫക്റ്റ് ആണെങ്കിലും നമുക്കത് നല്ല ബെനിഫിറ്റാണ്. കാരണം ഞാൻ തടി കുറഞ്ഞെന്നുള്ളത് അപ്പോഴാണ് അറിയുന്നത്. നമ്മൾ നമ്മളെ ശരീരത്തെ കാണുന്നില്ല, ഒന്നെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ കാണും, അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയിൽ നോക്കിയാൽ കാണും. അല്ലാത്ത പക്ഷം നമ്മളെ ബാക്കിയെല്ലാം നല്ല എനർജി ഉണ്ട് എന്നല്ലാതെ നമ്മൾ തടി ഇത്ര കുറഞ്ഞെന്നുള്ളത് ഒരാൾക്കും ഫീൽ ചെയ്യാൻ കഴിയില്ല, അത് പുറത്തുള്ളവർക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അത്തരം സൈഡ് എഫക്റ്റുകൾ, അങ്ങനെ ഒരുപാട് സൈഡ് എഫക്റ്റ്. അപ്പോൾ ഒരു കാര്യത്തിന് വന്നു ഒരുപാട് സൈഡ് എഫക്റ്റ്. ഇനി തിരിച്ച് ഞാൻ ഈ ഗുളികകളൊക്കെ കുടിച്ചെന്ന് വെച്ചോളി, എന്താ സംഭവിക്കാൻ പോണത്? ഈ ഗുളികയെല്ലാം കിഡ്നിയിൽ പോവുകയും കിഡ്നിയിൽ ചെറിയ വേറെ സൈഡ് എഫക്റ്റുകൾ, അത് ഡോക്ടർമാരാരും പറയില്ല ആ സൈഡ് എഫക്റ്റ് എന്താണെന്നുള്ളത്. ഏതായാലും LCHF കൊണ്ടുള്ള സൈഡ് എഫക്റ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾക്കും പരീക്ഷിക്കാം. ഓക്കെ, ഏതായാലും അബി സാറിനും ഈ LCHFനും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്.